Chathayam നക്ഷത്രത്തിൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. കാര്യസിദ്ധി പ്രത്യേകം. വീട്, വാഹനം, വസ്തു, ആഭരണം മുതലായവ സമ്പാദിക്കും. ശത്രുക്കളെ അതിജീവിച്ച് മുമ്പോട്ട് പോകും. ദൂരെ യാത്ര ചെയ്യും. നഷ്ടപ്പെട്ട പല കാര്യങ്ങളും തിരിച്ചു കിട്ടും. ബന്ധുജന സഹായം ഉണ്ടാകും. വേർപെട്ടുപോയ വൈവാഹികം, കുടുംബ ജീവിതം അത് ഒന്നിച്ചു ചേരും. മക്കളെ കൊണ്ടും കുടുംബങ്ങളെ കൊണ്ടും പലതരത്തിലുള്ള ഉയർച്ചകൾ പ്രതീക്ഷിക്കാം, ലഭിക്കും. ജോലിയിൽ സ്ഥിരത കിട്ടും. ജോലിയിൽ ഉയർച്ച കിട്ടും. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അവരുടെ കുടുംബത്തിനടുത്ത ജോലിക്ക് മാറ്റം കിട്ടും. അവിചാരിത ധനത്തെ പ്രതീക്ഷിക്കാം. വിവാഹാദി കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവും. മക്കളെ കൊണ്ട് ഗുണങ്ങളുണ്ടാകും. സന്താനങ്ങൾ മൂലം മനസ്സിന് സുഖമുണ്ടാകും. രോഗദുരിതങ്ങൾക്ക് ശമനം കിട്ടും. അതിൽ ലഗ്നാധിപനായ ബുധൻ 11-ാമത് സർവാഭിഷ്ടാഗമ സ്ഥാനത്ത് 11-ാമത് ഉച്ചം ചെയ്ത് നിൽക്കുന്നു. ഈ നക്ഷത്രക്കാർ എതിലെ പോയാലും എങ്ങനെ പോയാലും വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. നഷ്ടപ്പെട്ടു പോയ സ്വർണങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റ് കാര്യങ്ങൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തിരികെ വന്ന് കയറും. രണ്ടാം ഭാവാധിപനായ ഗ്രഹം അത് അഞ്ചിലുണ്ട്. അവിചാരിത ധനം പ്രതീക്ഷിക്കാം. കടം മേടിച്ച കിട്ടുകയില്ലെന്ന് വിചാരിച്ച ധനം തിരികെ വന്നു ചേരും. വെളിയിൽ ജീവിക്കുന്നവർ വാഹനം ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കണം. വാഹനമായിട്ടുള്ള സംബന്ധമായ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജലത്താലും പിന്നെ ഇന്ധനങ്ങളാലും അപകട സാധ്യത കൂടി നിൽക്കും. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും.
ജോലി സംബന്ധമായി ഉയർച്ച, സ്ഥാനലബ്ധി ഇവ പ്രതീക്ഷിക്കാം. സ്ഥാനലബ്ധി ഉണ്ടാകും. ശമ്പള കൂടുതൽ പ്രതീക്ഷിക്കാം. സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും. കാര്യങ്ങൾ എല്ലാം നേരെയാവും. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ 9947542179. നമസ്കാരം.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.